വിവിധ ചടങ്ങുകളോടെ മഹാസമാധി ദിനാചരണം. വിവിധ കേന്ദ്രങ്ങളിൽ സമൂഹ പ്രാർത്ഥന, കഞ്ഞി, പായസ വിതരണം എന്നിവ നടന്നു. ഗുരുമന്ദിരങ്ങളിൽ പ്രത്യേക സമാധി ദിന ചടങ്ങുകൾ നടത്തി. ഓച്ചിറ മഠത്തിൽ കാരാൺമയിൽ സമാധി ദിനാചരണം നടന്നു.
ശ്രീനാരായണ ഗുരുദേവന്റെ 98-ാമത് മഹാസമാധി ദിനം വിപുലമായ ചടങ്ങുകളോടെ ആചരിച്ചു. ദിനാചരണത്തിന്റെ ഭാഗമായി ഗുരുമന്ദിരങ്ങളിൽ പ്രത്യേക സമാധി ദിന ചടങ്ങുകൾ നടത്തി. സമൂഹ പ്രാർത്ഥന, അന്നദാനം എന്നിവയും നടന്നു. ഓച്ചിറ മഠത്തിൽക്കാരാൺമ 188-ാം നമ്പർ SNDP ശാഖായോഗത്തിന്റെ നേതൃത്വത്തിലും മഹാസമാധി ദിനാചരണം സംഘടിപ്പിച്ചു. ശ്രീനാരായണ ഗുരുദേവ സുപ്രഭാതം, ഗുരുപുഷ്പാഞ്ജലി, ശാരദാ പുഷ്പാഞ്ജലി, ശ്രീ സുബ്രഹ്മണ്യ അഷ്ടോത്തര ശതനാമാവലി, ഗുരുദേവ കൃതികളുടെ ആലാപനം എന്നിവയോടെയായിരുന്നു ചടങ്ങുകൾ നടത്തിയത്. ജപയജ്ഞത്തിന് കരുനാഗപ്പള്ളി SNDP union president K Suseelan ഭദ്രദീപം തെളിച്ചു.
ഒരു സന്മനസ് തോന്നി ഗുരുവിന്റെ ഒരു പഞ്ചലോഹ വിഗ്രഹം കൂടി ഇതിനോടനുബന്ധമായി വന്നായിരുന്നെങ്കിൽ, പ്രതിഷ്ഠിക്കാൻ പറ്റിയായിരുന്നുമില്ല. പുതിയ എല്ലാ ഭാഗത്തും സമൂലമായ ഒരു പരിവർത്തനം, വളരെയേറെ സന്തോഷം തോന്നുന്ന ഒരനുഭൂതിയാണ് ഈ മണ്ണിൽ വരുമ്പോൾ നമുക്കുണ്ടാകുന്നത്. എന്റെ വ്യക്തിപരമായിട്ടുള്ള ഒരു അഭിപ്രായം, ഗുരുവിന്റെ ഇവിടെ ഒത്തിരി വികസന പ്രവർത്തനങ്ങൾ.
Union secretary A Somarajan, R Vinod, Radhika Udayan, R Suseelan തുടങ്ങിയവർ പങ്കെടുത്തു.
ഗുരു നമുക്ക് എന്തൊക്കെ കർമ്മങ്ങൾ ചെയ്തു തന്നോ, ഗുരു തന്നതല്ലാതെ നമുക്ക് യാതൊന്നും. അത് അറിയാവുന്നവരിൽ ഏറെ ഉള്ളവരാണ് ഇവിടെ നിൽക്കുന്നത്. അതുകൊണ്ട് ഞാൻ അതിനെപ്പറ്റി കൂടുതൽ പ്രതിപാദിക്കുന്നത് ശരിയല്ല. എങ്കിൽ തന്നെയും ഈ ഗുരുദേവ അനുഗ്രഹം നിറഞ്ഞു നിൽക്കുന്ന ഈ മണ്ണിൽ.
News bureau, Ochira.